ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്ത്യൻ ന്യൂമിസ്മാറ്റിക്സ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് രണ്ടായിരത്തി എട്ട് മുതൽ മുൻപോട്ട് അച്ചടിച്ചിട്ടുള്ള ഗാന്ധിജിയുടെ മുഖചിത്രമുള്ള ഈ നോട്ടുകളുടെ വിലവിവരമാണ്. രണ്ടായിരത്തി എട്ടിൽ വൈ വി റെഡ്ഡി എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോടുകൂടി ഇൻസെറ്റ് എൻ ആയി അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ, പ്രിഫിക്സ് എയിൽ തുടങ്ങി ഇരുപത്തിയേഴ് എൽ വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ നാൽപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി എസ് ഇൻസെറ്റോടെ അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ, പ്രിഫിക്സ് തൊണ്ണൂറ്റെട്ട് സിയിൽ തുടങ്ങി അൻപത്തെട്ട് വി വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത്തിയഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി കയ്യൊപ്പൊന്ന് മാറുകയാണ്. ഡി സുബ്ബറാവു എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയാണ് രണ്ടായിരത്തി എട്ട് മുതൽ മുൻപോട്ടുള്ള നോട്ടുകൾ അച്ചടിച്ചിരിക്കുന്നത്. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി അൻപത്തിരണ്ട് എഫ് വരെയുള്ള നോട്ടുകൾ നാൽപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി രണ്ടായിരത്തി എട്ടിൽ തന്നെ ആർ ഇൻസെറ്റോടെ അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ, പ്രിഫിക്സ് എയിൽ തുടങ്ങി നാൽപ്പത്തെട്ട് ബി വരെയുള്ള നോട്ടുകൾ ഒരല്പം സ്കെയറായിട്ടുള്ള നോട്ടാണ്, അൻപത് രൂപ വരെ വില കിട്ടുന്ന നോട്ടുകളാണ്. അടുത്തതായി വർഷം ഒന്ന് മാറുകയാണ്, രണ്ടായിരത്തി ഒൻപതാവുകയാണ്. ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് അമ്പത്തിമൂന്ന് എഫ് എഫിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത്തഞ്ച് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി എൽ ഇൻസെറ്റോടെ അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ, പ്രിഫിക്സ് എയിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ മുപ്പത് രൂപ വരെയാണ് യു എൻ സി കണ്ടീഷനിൽ ലഭിക്കുക. അടുത്തതായി ആർ ഇൻസെറ്റോടെ അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ, പ്രിഫിക്സ് തൊണ്ണൂറ്റെട്ട് എയിൽ തുടങ്ങി ഫോർ ഫോർ ടി വരെയുള്ള നാല് നാല് ടി വരെയുള്ള നോട്ടുകൾ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി രണ്ടായിരത്തി പത്താണ് വർഷം. ഇൻസെറ്റ് എ ആണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി ഏഴ് ഒന്ന് ടി വരെയുള്ള നോട്ടുകൾ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി വർഷം വർഷം മാറിയത് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പത്തിലെയാണ് എ ഇൻസെറ്റ്. പറഞ്ഞെന്നോ പറഞ്ഞില്ലെന്നോ ആ എന്തെങ്കിലും ആട്ടെ, ഒന്നുകൂടെ പറഞ്ഞേക്കാം. അദ്ദേഹത്തിൻ്റെ തന്നെ കയ്യൊപ്പോടുകൂടി രണ്ടായിരത്തി പത്തിൽ എം ഇൻസെറ്റോടെ അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ, പ്രിഫിക്സ് എയിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ മുപ്പത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്.
അടുത്തതായി ആർ ഇൻസെറ്റോടെ അച്ചടിച്ചിരിക്കുന്ന നോട്ടുകൾ. പ്രിഫിക്സ് മുപ്പത്തിരണ്ട് എസ്സിൽ തുടങ്ങി അൻപത്തൊൻപത് എസ് വരെയും നാൽപ്പത്തഞ്ച് ടിയിൽ തുടങ്ങി തൊണ്ണൂറ്റേഴ് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ അൻപത് രൂപ വരെ വിലമതിക്കുന്ന നോട്ടുകളാണ്. അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാക്കിയായിരിക്കും വരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.